എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇത് ലോകത്തിലെ തന്നെ അത്യപൂർവമായ ഒരു സങ്കേതം. ഭൂലോക വൈകുണ്ഠനാഥനായ ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ പത്ത് അവതാരങ്ങൾ, ദശാവതാര ക്ഷേത്ര യാത്ര. പ്രശസ്ത ചലച്ചിത്ര താരവും കേന്ദ്ര മന്ത്രിയുമായ ശ്രീ സുരേഷ്‌ഗോപി ഈ ദശാവതാര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ ദശാവതാര ക്ഷേത്രങ്ങളുടെ ഒരു മാപ്പ് ആണ്, ഭൂപടം. ഇതിൽ kakoor ഗ്രാമപഞ്ചായത്തിലെ പെരുമീൻപുറം ആണ് ആദ്യത്തേത്, മത്സ്യാവതാരം. kakoor ഒമ്പതഞ്ചിൽ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് ഇടത് വശത്തായിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഉള്ള റോഡ്. kakoor പാലം മങ്ങാടി എത്തുന്നതിന് തൊട്ട് മുമ്പ് ആണ് മരുതാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇടത് ഭാഗത്തോട്ടായിട്ടാണ് ഈ റോഡ്. kozhikode നിന്നും ബാലുശ്ശേരി ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ, അതായത് പടിഞ്ഞാറ് വശത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദശാവതാര ക്ഷേത്ര ഏകോപന സമിതി രൂപീകരിച്ചിട്ടുണ്ട്. kerala ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നമ്മുടെ M P M K Raghavan ആശംസകൾ നേർന്നു. മാസങ്ങൾക്ക് മുമ്പ് the Regal Avenue Convention Centre ഒമ്പത് അഞ്ച് അവിടെ വെച്ചായിരുന്നു ഈ പരിപാടി നടന്നത്. kakoor ഗ്രാമപഞ്ചായത്ത്, നന്മണ്ട ഗ്രാമപഞ്ചായത്ത്, ചേളന്നൂർ ഗ്രാമപഞ്ചായത്ത് ഈ മൂന്ന് പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലാണ് ഈ ദശാവതാര ക്ഷേത്രങ്ങൾ. ഇതിനെ നിയന്ത്രിക്കുന്നത് ദശാവതാര ക്ഷേത്ര ഏകോപന സമിതി. അതാണ് അന്നവിടെ രൂപീകൃതമായത്. അതിനെ സംബന്ധിച്ച ഒരു വീഡിയോ, അതിൻ്റെ ഒരു ലോഞ്ചിങ്ങും കൂടിയായിരുന്നു പ്രസ്തുത പരിപാടിയിൽ വെച്ച് നടന്നത്. ദശാവതാര ക്ഷേത്ര ദർശനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ ഉപദേശ ഈ ഏകോപന സമിതിയുടെ സഹായം ലഭ്യമാണ്. ഗൈഡ് ഉണ്ട്. അപ്പോൾ മുൻകൂട്ടി വരാൻ ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വാഹന സൗകര്യമൊക്കെ ലഭിക്കുന്നതാണ്.
ദശാവതാരത്തിൻ്റെ അവസാനമായ കൽക്കി ഭഗവാൻ വർത്തമാന കാലത്തിൻ്റെ അവതാരമത്രേ. ദശാവതാര ക്ഷേത്ര ഏകോപന സമിതിയാണ് ഈ മുഴുവൻ ക്ഷേത്രങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. ജീവിതത്തിൽ ദശാവതാര ക്ഷേത്ര ദർശനം നടത്തുന്നത് പരമ പുണ്യമത്രേ. ഒരു ദിനം കൊണ്ട് ഈ പത്തവതാരങ്ങളെയും ദർശിക്കാനുള്ള അവസരം ഒരുക്കുന്ന ഇതുപോലൊരു ഇടം ലോകക്ഷേത്ര ഭൂപടത്തിൽ വേറെ ഇല്ല. പരമപുണ്യ പര്യായം തന്നെ നന്മണ്ട kakoor ചേളന്നൂർ ദശാവതാര ക്ഷേത്രം. അതിൻ്റെ ഏകോപന സമിതി അതിന് നേതൃത്വം നൽകുന്നു. ദശാവതാര ക്ഷേത്രങ്ങളിലെ പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് kakoor ഒമ്പത് അഞ്ച്, അതായത് പോലീസ് സ്റ്റേഷന് തൊട്ട് മുമ്പായിട്ട് വലത് ഭാഗത്തായിട്ട് ആണ്. അപ്പോൾ അവിടെയാണ് പരശുരാമ ക്ഷേത്രം. പൂജാ സമയമൊക്കെ അവിടെ ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദശാവതാരങ്ങളിലെ ബലരാമ ക്ഷേത്രം, കാവിൽ ശ്രീ മഹാവിഷ്ണു, ശ്രീ പരദേവ ക്ഷേത്രം. ഇത് kakoor അങ്ങാടിയിൽ നിന്നും പി സി പാലം റോഡ് വഴി വലത്തോട്ടുള്ള റോഡിൽ യാത്ര ചെയ്താൽ അവിടെ എത്തിപ്പെടാവുന്നതാണ്.
ദശാവതാര ക്ഷേത്രങ്ങളിലെ മഹാവിഷ്ണു ക്ഷേത്രം, ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഈന്താട് എന്ന് പറഞ്ഞ സ്ഥലം, kakoor അങ്ങാടിയിൽ നിന്നും പാവണ്ടൂർ റോഡ് വഴി യാത്ര ചെയ്ത് പാവണ്ടൂർ അങ്ങാടി എത്തുന്നതിന് മുമ്പ് ഇടതു ഭാഗത്തോട്ടുള്ള റോഡിലൂടെ യാത്ര ചെയ്താൽ ഈന്താട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. kozhikode ബാലുശ്ശേരി റോഡിൻ്റെ പടിഞ്ഞാറു ഭാഗത്തായിട്ടാണ് ഈ പാവണ്ടൂർ റോഡിലൂടെ യാത്ര ചെയ്യേണ്ടത്. തുടർന്ന് ദശാവതാര ക്ഷേത്രങ്ങളിലെ നരസിംഹക്ഷേത്രം, ശ്രീ തൃക്കോയിക്കൽ നരസിംഹക്ഷേത്രം, ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ kakoor അങ്ങാടി കഴിഞ്ഞ് പതിനൊന്നിൽ നിന്നും ഇടത്തോട്ടുള്ള റോഡിലൂടെ യാത്ര ചെയ്താൽ മതിയാവുന്നതാണ്. ലക്ഷ്മി നരസിംഹക്ഷേത്രം എന്നാണ് പറഞ്ഞിരുന്നത്. kozhikode ബാലുശ്ശേരി റൂട്ടിൽ പടിഞ്ഞാറു ഭാഗത്തായിട്ടാണ് പതിനൊന്നും ഈ റോഡ്, ശ്രീ തൃക്കോയിക്കൽ തൃക്കോയിക്കൽ നരസിംഹ ക്ഷേത്രം, ലക്ഷ്മി നരസിംഹക്ഷേത്രം റോഡ്.
അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചാ.
Kozhikode Balussery route west side പടിഞ്ഞാറ് ഭാഗം. ശ്രീ തൃക്കോയിക്കൽ നരസിംഹക്ഷേത്രം കഴിഞ്ഞാൽ അടുത്ത് വരാഹ അവതാരം കാണാവുന്നതാണ്. നന്മണ്ട പന്ത്രണ്ട് ഹൈസ്കൂളിന് തൊട്ട് മുമ്പായിട്ട് ഇടതു ഭാഗത്തേക്കുള്ള റോഡിലൂടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് യാത്ര ചെയ്താൽ, ആ പടിഞ്ഞാറ് റോഡിലൂടെ യാത്ര ചെയ്താൽ പന്ന്യംവള്ളി വാര്യമഠം, അവിടെ ശ്രീ വരാഹമൂർത്തിയാണ്. ആ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. പന്ന്യംവള്ളി വാര്യമഠം ശ്രീ വിഷ്ണു ക്ഷേത്രം വരാഹമൂർത്തി. നന്മണ്ട പന്ത്രണ്ടിൽ നിന്ന് തിരിച്ച് പതിനൊന്നിൽ ആ ഒരു പോയിന്റ് എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെയാണ് ഈ ആമമംഗലം ഭഗവാന്റെ കൂർമാവതാര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. kozhikode ബാലുശ്ശേരി റോഡിൽ റോഡിൻ്റെ കിഴക്കു ഭാഗത്തായിട്ടാണ്, കിഴക്ക് വശത്താണ് ഈ ക്ഷേത്രം. East side of Kozhikode Balussery road.
അമ്മമംഗലം കൂർമാവതാരം. അപ്പോൾ അടുത്ത ഒരു ക്ഷേത്രം വാമനമൂർത്തി, ഭഗവാന്റെ വാമന അവതാരം. തിരുവോണവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു അവതാരമാണ് വാമന അവതാരം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് kozhikode ബാലുശ്ശേരി റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ആയിട്ടാണ്. ഇപ്പോൾ നമ്മൾ കണ്ട ആമമംഗലം ക്ഷേത്രം കഴിഞ്ഞ് ഇപ്പോൾ kozhikode ഭാഗത്തേക്ക് ആണ് നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നെങ്കിൽ നമുക്ക് ആ റോഡിൻ്റെ റൈറ്റ് സൈഡ്, അപ്പോൾ പടിഞ്ഞാറ് വശത്തായിട്ടാണ് ഈ ക്ഷേത്രം. ഇതൊരു മലയുടെ അടിവാരത്തായിട്ടാണ്. ഒരുപാടൊരു തീർത്ഥ ചാലുകൾ, അതിമനോഹരമായൊരു ഭൂപ്രദേശം, തീർത്ഥ കരയിൽ ആണ്. ഒരു മലയുടെ മലയിലായിട്ട് തീർത്ഥ ഒഴുകി വരുന്ന ആ ഒരു പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അസുര ചക്രവർത്തിയായിരുന്ന മഹാബലിയെ ഭഗവാൻ വാമനാവതാരം എടുത്ത് തൻ്റെ പാദങ്ങൾ അദ്ദേഹത്തിൻ്റെ ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചു. അപ്പോൾ സ്വർഗത്തേക്കാൾ മഹത്തായ സുതലം എന്ന് പറഞ്ഞ ലോകത്തേക്ക്, നമ്മളൊക്കെ എപ്പോഴും പറഞ്ഞു പഠിച്ചത് പാതാളം എന്നൊക്കെയാണ്, സുതലം എന്ന് പറഞ്ഞ വലിയൊരു ലോകത്തേക്ക് അദ്ദേഹത്തിന് ആ സ്വർഗത്തേക്കാൾ മഹത്തരമായ ലോകത്തേക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുത്തുകൊണ്ട് ഭഗവാൻ തൻ്റെ പാദങ്ങൾ ആ വാമനമൂർത്തി വന്ന് മഹാബലിയുടെ ശിരസിൽ വെച്ചു, അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. സർവ ഐശ്വര്യവും അദ്ദേഹത്തിന് എല്ലാവിധ സൗഖ്യങ്ങൾക്കുമായിട്ട് ആണ് അനുഗ്രഹം കൊടുത്തത്. മഹാബലിയുടെ ഉള്ളിലെ ഉള്ളിലെ അഹങ്കാരത്തെ വാമനമൂർത്തി ഇല്ലായ്മ ചെയ്തു. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഭൂപടം ദശാവതാര ക്ഷേത്ര ഭൂപടമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിതാ എത്തിച്ചേരുന്ന ആ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശ്രീരാമക്ഷേത്രം. ഇതിപ്പോൾ നമ്മളെ ഈ ഒരു kozhikode ബാലുശ്ശേരി റോഡിൻ്റെ കിഴക്ക് വശത്തായിട്ട് kakoor എന്ന് വരുന്ന സമയത്ത് പതിനൊന്ന് കഴിഞ്ഞ് ആ റോഡിൻ്റെ റൈറ്റ് സൈഡാണ്. kozhikode ഭാഗത്തുനിന്ന് ബാലുശ്ശേരിക്ക് വരുമ്പം പതിനൊന്ന് കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ രാമല്ലൂർ. ബാലുശ്ശേരി ഭാഗത്തുനിന്ന് വരുന്ന സമയത്ത് നമ്മൾ പറയുമ്പോൾ റോഡിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡ് ആയിട്ടാണ് വരുന്നത്. ഏതായാലും കിഴക്ക് ഭാഗത്തായിട്ടാണ് രാമല്ലൂർ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്താണ് ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനിയുള്ളത് കൽക്കി അവതാരമാണ്. ആശംസകളോടെ കൊയോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, കണ്ണങ്കര, ചേളന്നൂർ, kozhikode.
ക്ഷേത്രത്തിൽ ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. kozhikode ജില്ലയിൽ ചേളന്നൂർ എഴയാറിൽ നിന്നും പടിഞ്ഞാറു ഭാഗത്തേക്ക് ഒരു കിലോമീറ്റർ യാത്ര ചെയ്താൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ട് ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതി വാസുദേവായ. നിങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ സംഭാവനകൾ ചെയ്ത് ഈ ജന്മം ധന്യമാക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാരായണം ഭജേ നാരായണ ലക്ഷ്മി നാരായണം ഭജേ നാരായണം. ശ്രീ കൊയോളി അപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
I am Sajith Vishwam from Sajith Bhakthan YouTube channel. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye, see you.